Hi, welcome back. നമുക്ക് ഇടി വെട്ടിയാൽ എന്താ ചെയ്യല്? ടി വിയും ഫ്രിഡ്ജൊക്കെ അടിച്ചു പോലെ ചെയ്യല്. അതേപോലെ തന്നെ ഭൂമിയിലൊരു പ്രതിഭാസം സംഭവിക്കുന്നുണ്ട്. എന്താന്നുള്ളത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ആ സാധനം കൂണ്. ഇന്നലെ രാത്രിയത്തെ ഇടിക്ക് ഏഹ്, നമ്മളെ ഗ്രൗണ്ടിൽ മൊത്തം കൂണുകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് കൂണാണ്. വളരെ റെയറായിട്ട് സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ് ഇത്. ഇടി വെട്ടുന്ന സമയത്ത് നല്ല വൃത്തിയുള്ള സ്ഥലങ്ങളിലാണ് കൂണുകൾ ഉണ്ടാവുക കേട്ടോ. പിന്നെ പ്രത്യേകത എന്താ അറിയോ? മൂന്ന് സ്റ്റേജ്. ഫസ്റ്റ് സ്റ്റേജ് മൊട്ടായിട്ടുള്ളത്, സെക്കൻഡ് സ്റ്റേജ് കുറച്ചും കൂടി വിരിഞ്ഞ്, പിന്നെ ഫുള്ളി വിടർന്ന്. ഒരു ചിക്കന്റെ ഒക്കെ ടേസ്റ്റാണ് കേട്ടോ. നല്ല ഹെവി പൈസയുള്ള സാധനമാണ് നമ്മൾ വെറുതെ പാടത്തുനിന്ന് പറിച്ചെടുക്കുന്നത്. നമ്മളെന്തായാലും ഇത് പറിച്ചിട്ട് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ്. വെറുതെ കിട്ടിയതാണ്. വളരെ റെയറായിട്ട് കിട്ടുന്ന സാധനമാണ്. അത്രക്കും ഹെൽത്തിയാണ്. ഒരു രണ്ട് മൂന്ന് വെറൈറ്റി കൂണുകളുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ കഴിക്കാൻ പറ്റുന്ന കൂണ് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞതെന്ന് വിചാരിച്ചിട്ട് എല്ലാ കൂണും പറിച്ച് കഴിക്കരുത് കേട്ടോ. കുറേ പറിച്ച് കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്നൊരു ബോധോദയം ഉണ്ടായത്. കുറേ സ്പീഷീസിലുള്ള കൂണുകളുണ്ട്. അപ്പോൾ പെട്ടെന്ന് ചെറിയൊരു സംശയം, ഇത് കഴിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത്. അപ്പം വിവരം വിദ്യാഭ്യാസമുള്ള ആരെങ്കിലും ഒരാളെ കാണിച്ചിട്ടേ ഞങ്ങളിത് കഴിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ചെയ്യുക, നേരെ പോയിട്ട് കഴിക്കൊന്നും ചെയ്യരുത്. ജസ്റ്റ് ഒരു ഇൻഫർമേഷന് വേണ്ടി മാത്രം നമ്മൾ കാണിച്ചു തന്നുള്ളൂ. നമ്മൾ നടക്കാനിറങ്ങിയപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ നിങ്ങളൊന്നും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാൽ എപ്പോഴും കാണാൻ പറ്റുന്ന ഒരു സംഭവമല്ല. ഇതേപോലെ ഇടി വെട്ടിയ പിറ്റേ ദിവസം കൂണും തെരഞ്ഞു പോയ ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.